നമ്മളും പോഹ ട്രൈ ചെയ്താ കേട്ടോ.
കട്ടപ്പുകയായി. അമ്മയുടെ ഐഡിയ ആയിപ്പോയി, ഇല്ലെങ്കിൽ
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് ഒരു പുതിയ വിഭവമായിട്ട് ഞാൻ വരികയാണ്.
ഹലോ ഹലോ, അത് ശരി. ഒരു അഞ്ച് സെക്കൻഡ് മാറി നിന്നപ്പോഴത്തേക്ക് കളി മാറി.
കയറി കളിച്ച്
യൂട്യൂബ് ചാനലും കൊണ്ട് പോയാലേ ഇപ്പൊ ഞാനൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ. അമ്മയുടെ ഏറ്റവും വലിയൊരു
ഇന്ന് ഒരു ചെറിയ നാലുമണി പലഹാരം പോലെ.
പലഹാരമാണ്
പലഹാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ലൈറ്റായിട്ട്.
അങ്ങനെ പറയണ്ട. അങ്ങനെയൊന്നും അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞ് നിങ്ങൾ ഒഴിയാൻ നോക്കണ്ട. പത്ത് ദിവസവും നിങ്ങൾ മധുരം തരും എന്നാ പറഞ്ഞിരിക്കുന്നത്. പത്ത് ദിവസവും മധുരം കണ്ടിരിക്കണം.
പത്ത് ദിവസമൊക്കെ കഴിഞ്ഞു അന്ന് പറഞ്ഞ അന്ന് അത് അത്
അത്. അന്ന് പറഞ്ഞതല്ലേ, അത് ഓണത്തിന്
അല്ല, അത്
ഇന്ന്
പറഞ്ഞ.
അത് റെക്കോർഡാണ്. അത് അത് തോന്നി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ പറഞ്ഞാൽ മതി. പ്രേക്ഷകരെ പറ്റിക്കുന്ന പോലെയല്ലേ അത്.
അല്ല, അത്തം, ചിത്തിര, ജ്യോതി, വിശാഖ, അതൊക്കെ എല്ലാ ദിവസവും നമ്മൾ vlog ഇടുന്നില്ലല്ലോ.
അത്തമൊക്കെ കഴിഞ്ഞു
ഞങ്ങളിവിടെ ഉണ്ടാക്കിയായിരുന്നു, നിങ്ങളെ കാണിക്കാഞ്ഞല്ലേ.
ഉണ്ടാക്കി, പത്ത് ദിവസം ഉണ്ടാക്കി.
പത്ത് പത്ത് ദിവസമായിട്ട് വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ചുമ്മാ അടിക്കുക.
ഇന്നും ഒരു മധുരമാണ്,
ഇവരൊന്നും വിശ്വസിക്കരുത് കേട്ടോ.
അതെ, എന്നും അത്
മധുരമാണ് ഒരു സ്വീറ്റായിട്ടുള്ള ഒരു കുട്ടികൾക്കുണ്ട കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാവുന്ന ഒരു ചെറിയ സ്വീറ്റും ഉണ്ട്, എരിവും ഉണ്ട്, എല്ലാം കൂടെ ചേർന്ന്
എൻ്റെ കൂടെ നിൽക്കുക നിങ്ങൾ.
ചേർന്ന ഒരു മിക്സ്ചറാണ്, ഒരു മിക്സ്ചറാണ് നമ്മൾ
ഒരു മിക്സ് ആയിട്ട് മിസ്റ്റർ, ആ അവൽ മിക്സ്ചർ, അവൽ മിക്സ്ചർ
ഒരു ഏകദേശം ഒരു അവൽ പരുവം.
അവൽ മിക്സ്ചർ.
ആ,
അതാ ഇനി ഉണ്ടാക്കാൻ പോകുന്നത്.
അതാണ് എന്ന് സൂപ്പർ. ഇത് സൂപ്പർ ആയിരിക്കും. ഈ ഇതിൽ ഏറ്റവും വലിയ രസം എന്താ അറിയോ?
എൻ്റെ ഞാൻ തന്നെ കണ്ടുപിടിച്ച സാധനം,
കണ്ട അതെ, അമ്മ ഇതുവരെ നമ്മൾ മുത്തശ്ശിയുടെ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഇൻസ്പയർ ചെയ്ത റെസിപ്പീസ് ആയിരുന്നു. ഇത് സ്വന്തമായി സ്വന്തം ലബോറട്ടറിയിൽ തയ്യാറാക്കിയ സ്വന്തം കുഞ്ഞുമാവയാണ്.
സ്വന്തമായി തയ്യാറാക്കിയതാ.
അപ്പൊ അതുകൊണ്ട് ഇതിനെ ആർക്കും പേറ്റന്റ് ഇല്ല, ആർക്കും
അതെ അതെ, ആർക്കും
ഇത് കഴിച്ചു കഴിഞ്ഞിട്ട്
അവകാശം പറയാൻ
അവകാശമില്ല.
അമ്മയുടെ ഐഡിയ ആയിപ്പോയി, ഇല്ലെങ്കിൽ എന്ന് ഞാൻ പറയേണ്ടി വരരുത്.
ആ
ആ,
ഇല്ലില്ല, അതൊന്നുമില്ല. അമ്മ ഇത്രയും നാൾ ഉണ്ടാക്കിയതൊന്നും മോശമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമ്മൾ ഇതൊരു വളരെ സ്പെഷ്യലായിട്ട് യുണീക്ക് ആയിട്ടുള്ള ഒരു അവൽ മിക്സ്ചറാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്.
അതെ,
ഈ സത്യം പറഞ്ഞാൽ യൂട്യൂബ് കഴിഞ്ഞ് ഈ എപ്പിസോഡ്സ് ഒക്കെ വരുമ്പോ ഉണ്ടല്ലോ, വല്ലോടത്തൊക്കെ ചെല്ലും, അമ്മ ഭയങ്കര അമ്മയുടെ റെസിപ്പി. ഞാൻ ഏ ഓഹോ, Devichandana ഒഫീഷ്യലിന്റെ പേര് മാത്രമേ ഉള്ളൂ.
പേര് മാത്രമേ ഉള്ളൂ.
ചന്ദ്രിക വർമ്മ റെസിപ്പീസാണ് ഇപ്പൊ വളരെ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും നമ്മൾ എന്തൊക്കെയാണ് അമ്മ ഇന്ന് അതിന്റെ ആവശ്യ ഘടകങ്ങൾ പറയൂ.
അവല് വേണം.
അവൽ, ഓക്കെ, അത് ഈ അവല് ചെമ്പാവല്, ചുമന്ന അവല്,
രണ്ട് കപ്പ് അവലെടുത്തിട്ടുണ്ട്. സാധാരണ അവല്, അവല് ചെമ്പവൽ, ചുമന്ന അവല്. പിന്നെ നമുക്ക് അതിനകത്ത് ഇടാനുള്ള ഇതാണ് മെയിന്.
ആ നെയ്യ് വേണം, വറ
പിന്നെ നെയ്യ് വറക്കാൻ, പിന്നെ എണ്ണ വേണം. അവല് എണ്ണയ്ക്കകത്ത് വറക്കാം, അത് എടുത്തില്ല ഞാൻ.
വറക്കണം. ശരി, നെയ്യ് വറുത്ത് നട്ട്സ് ഉണ്ട്, കിസ്മിസ്.
ഇതൊക്കെ നെയ്യ് വറുത്തെടുക്കണം. നട്ട്സ്, കിസ്മിസ്, പിന്നെ ഇഞ്ചി, പച്ചമുളക്.
ഓ അത് ശരി, അതാണ് എരിവും ഉണ്ട് മധുരവും ഉണ്ട്.
അതാ എരിവും മധുരവും ഉണ്ട്.
ഓക്കെ,
ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുറച്ച് കരിവേപ്പിലയും വറുത്തിടണം.
കറിവേപ്പില,
പിന്നെ കുറച്ച് തേങ്ങ വേണം, പഞ്ചസാരയും വേണം ഒരു കുറച്ച്.
തേങ്ങ, തേങ്ങ, പഞ്ചസാരയും വേണം. നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻസിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അവല് അവര് ബ്രേക്ക്ഫാസ്റ്റ് ആ പൊഹ പൊഹ ആ അപ്പൊ നമ്മളും ഇത് വ്യത്യസ്തമായിട്ട് നമ്മളും പൊഹ ട്രൈ ചെയ്താ കേട്ടോ.
പലതരത്തിലുണ്ടാക്കും. ബ്രേക്ക് പൊഹ പൊഹ ആ
കട്ടപ്പുകയായി.
ഒന്നുമല്ല, നല്ല പൊഹയായിരുന്നു.
ആദ്യം നമുക്ക് എണ്ണ നെയ്യ് ഒഴിച്ച് മറ്റേതൊക്കെ കപ്പിൽ നട്ട്സും കിസ്മിസും വറുത്തെടുക്കാവേ.
നട്ട്സ് എല്ലാം വറുത്തെടുക്കാം.
ഈ ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് കട്ടയായിട്ടിരിക്കുക.
ആ എല്ലാം അമ്മ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്.
നെയ്യൊക്കെ ഫ്രിഡ്ജിൽ വെക്കണം, ഇല്ലേ പൂത്തു പോകും.
നമ്മുടെ മിക്സ്ചർ വരെ ഫ്രിഡ്ജിലാണ്.
ഇതിപ്പോ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറക്കാനുള്ളത്.
അത് ആ വറക്കാനുള്ളത്.
ശരി, നമ്മളിതിനെ നമ്മൾ ഇങ്ങനെ നമ്മളാക്കിയാൽ ഇത് പെട്ടെന്ന് നല്ല ഡിഡോൾസ്കി ഡിഡോൾസ്കി ആയിട്ട് കിട്ടും നമുക്ക്. ഞാൻ അതിനകത്തോട്ട് നമ്മൾ അണ്ടിപ്പരിപ്പിടും.
അണ്ടിപ്പരിപ്പിടും.
Yes, very nice. ഇതൊരു ഭയങ്കര ടെംപ്റ്റിംഗ് സ്മെല്ലാണ് അണ്ടിപ്പരിപ്പും കിസ്മി കിസ്മിസും നെയ്യിൽ വറക്കുന്നത്.
അതെ, മിക്സ് കിസ്മിസും കൂടെ രണ്ടും കൂടെ ഒന്നിച്ചിട്ടാലും കുഴപ്പമില്ല.
അത് പ്രത്യേകിച്ച് തേങ്ങാക്കൊത്ത്, ഇതെല്ലാം നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ ഹഠാത് ആകർഷിക്കുന്ന ഒരു സ്മെല്ലാണ്.
തേങ്ങാക്കൊത്തും ഇടാം, എന്ത് വേണേലും കിട്ടുന്നതൊക്കെ ഇടാം.
അതെ, കിട്ടുന്നതൊക്കെ കിട്ടോ. ആയി ആയി.
എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന പോലത്തെ കളറിൽ നട്ട്സ് വറുത്ത് കോരുക.
അതെ, അതുകൂടി
ഇതൊക്കെ ഇടുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അവല്.
ഇഷ്ടപ്പെടും. ഓക്കെ,
പിന്നെ നട്ട്സ്, ഇത് കിസ്മിസ്, അത് മതി, ഇത് മതി എണ്ണ.
കിസ്മിസ് ഇടാം. ഇത്രയും മതി അല്ലേ? ഇത് നല്ല അപ്പൂപ്പൻ പോലെ നല്ല തക്കടും മുണ്ടനായിട്ട്.
അതെ, മറ്റേ കറുത്തതുകൊണ്ട് മഞ്ഞ കളറിലുള്ള അതാണേലും മതി, ഏതാണേലും ഏത് കിസ്മിസ് ആണേലും ഉപയോഗിക്കാം.
നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇടുമ്പോൾ kishore ഇനെ പോലെ, എടുക്കുമ്പോൾ devichandana യെ പോലെ.
കടങ്കഥ
കടങ്ക വേണ്ട, അടിപൊളി, നല്ല തക്കട് മുണ്ടനായി.
മതി, ഇത്രയും മതി.
അത്ര മതി.
ആ പിന്നെ നമുക്ക് ഇത് വറുത്തിട്ട് ആ മറ്റേ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇത് വറക്കേണ്ടത്.
ആ ഓ, അവല് വറുത്തെടുക്കാം.
അപ്പം നമുക്ക് അവല് വറുത്തെടുക്കാം ആദ്യം. വെളിച്ചെണ്ണ ഒഴിക്കട്ടെ, ഇതിൻ്റെ കൂടെ അങ്ങ് ഒഴിക്കാം, കുഴപ്പമില്ല.
ഓക്കെ,
ഇത്രയും ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവലും ശർക്കരയും കൂടെ കുഴച്ച് പഴവും കൂട്ടി കഴിക്കാം.
താൻ താനിത് എളുപ്പപ്പണി താനവിടെ നിൽക്കട്ടെ.
അതും എളുപ്പമുള്ള ഒരു പലഹാരമായിരിക്കും.
ആ അതെല്ലാവരും ചെയ്യുന്നതാ, അവലും ശർക്കരയും.
നമ്മൾ ആരും ചെയ്യാത്തത് വേണം നമ്മൾ ചെയ്യാൻ.
ഇതാരും ചെയ്യാത്ത കാര്യമാണ്, ഞാൻ മാത്രം ചെയ്തിട്ട്.
അതാണ്.
ഇനി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയാൻ മേല കേട്ടോ, പലരും നമ്മൾ.
ഇനി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെ പറയണേ.
ആ അതെ, അല്ല ഞാൻ തന്നെ, അതെ ഇത്
അവൽ mixture.
ഈ കുറ്റം ആരെങ്കിലും വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയണം.
ഞാൻ
അല്ല, ഒരാൾ മാത്രം ഇതിന്റെ കേസ് ഏറ്റെടുക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെ അങ്ങോട്ട് ഇട്ടു.
Oh, very nice. Oh, rice flakes. അല്ല, കറുമുറു കറുമുറു എന്നായിരിക്കും ഈ സ്നാക്ക്.
അതെ,
അത്ര മതി അല്ലേ? ജസ്റ്റ് ഒന്ന് വറുത്താൽ മതി.
ഏ ആ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്താൽ മതി.
ആ, എണ്ണ വീഴുന്നു.
എണ്ണ കുറച്ചുകൂടെ ഒഴിക്കാമായിരുന്നല്ലേ.
ആ, ചിലർ വീഴുന്നമ്മേ പുറത്തോട്ട്.
ഇത് ഇച്ചിരി പാടാണ്, ഇത് ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് മൂത്ത് വരുമ്പോഴേ കോരണമെങ്കിൽ ആ നോക്കി എടുക്കണം, കരിഞ്ഞു പോകാതെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് കോരിയെടുത്താൽ മതി, കുറേശ്ശെ ഇട്ടാൽ മതി.
ആ, കരിഞ്ഞു പോകാതെ.
എളുപ്പമുണ്ട് ചെയ്യാൻ.
എളുപ്പം
ഇത് കോരി ഇത് വറുത്ത് വരുന്നതേ ഉള്ളൂ പാട്, ബാക്കിയൊക്കെ എളുപ്പമാണ്. ബാക്കിയും കൂടെ ഇടട്ടെ.
ഇട്ടോ ഇട്ടോ അമ്മ.
ആ ഇതങ്ങ് വറുത്തെടുത്തോളൂ.
സെറ്റപ്പറമോ നമ്മളിത് ഫുള്ള് ഗ്യാസ് ഓഫ് ചെയ്യാമല്ലോ.
അല്ല, ഗ്യാസ് ഓഫ് ചെയ്യണ്ട. ഇഞ്ചിയും പച്ചമുളകും വറക്കണം.
ആ ഓക്കെ. ഇഞ്ചിയും പച്ചമുളകും.
ഇഞ്ചിയും പച്ചമുളകും എന്നുവെച്ചാൽ ഇഞ്ചി പച്ചക്കിട്ട് കഴിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ്, അതുകൊണ്ടൊന്ന് വറക്കണം.
ഓക്കെ,
വറുത്ത് കോരി ഇതിൽ ഇതിനകത്തോട്ടിടാം.
കറിവേപ്പില
അതിൻ്റെ തന്നെ ഇട്ടാൽ മതിയോ?
ഓ, അത് മതി, ഇതിനകത്തോട്ട് ഇട്ടോളൂ.
നമ്മൾ വറുത്ത്
അതല്ലെങ്കിൽ പിന്നെ ഇതിലിട്ടിട്ടെല്ലാം കാണിക്കാം ലാസ്റ്റ്.
ആ അതെ ഇട്ടോളൂ. ശരിക്കിപ്പം ഇപ്പം പൊട്ടുകടലെല്ലാം കൂടെ ആയ മിക്സർ തന്നെയായി.
ആ അതെ, മിക്സർ പോലെ. അതാണ് അവൽ മിക്സർ. ഇനി ഓഫ് ചെയ്യുക.
നമുക്കതും വറുത്ത് കോരി ഓൾ സെറ്റ്.
അതെ,
ഇനിയാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു മിക്സിങ്.
മിക്സിങ്.
മിക്സിങ് മോനെ.
ഇത് അവലാദ്യം ഇടുക. അപ്പം അതിൻ്റെ എണ്ണമയമൊക്കെ കുറച്ച്, ഈ എണ്ണമയം കുറച്ചിരിക്കണം, എന്നാലേ അതൊക്കെ പിടിക്കുകയുള്ളൂ ഇതിലോട്ട്.
എണ്ണമയമൊക്കെ. ആ ആ അതെ. ആ
ഇത് ഇഞ്ചി പച്ചമുളക്
ഇഞ്ചി പച്ചമുളക് ഇട്ടു.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൈ കൊണ്ട് ഇളക്കുകയാണെങ്കിൽ നല്ലോണം പിടിക്കും.
ഉം.
അല്ല ചൂടുണ്ടെങ്കിൽ ഇത് പിന്നെ എല്ലാം കൂടെ അങ്ങോട്ട് ഇടുക.
മുന്തിരി
ഇനി
ഇടാ. ആ
കഴിഞ്ഞു.
കഴിഞ്ഞു.
അയ്യോ കഴിഞ്ഞു, അയ്യോ തീർന്നു പോയത്.
പിന്നെ തേങ്ങ ഇടണം, പഞ്ചസാര ഇടണം.
ആ
പഞ്ചസാര ലാസ്റ്റ്. തേങ്ങ ഇട്ടോളൂ. കണ്ടോ, കരിവേപ്പിലയുടെ മണമൊക്കെ വന്നില്ലേ?
ആ നമുക്കിനി ഇത് ഇത് വറക്കൊന്നും വേണ്ടല്ലേ?
ഉം.
വറക്കുകയൊന്നും വേണ്ട, അങ്ങോട്ട് ഇട്ടാൽ മതി.
ഹായ് ഹായ്, നല്ല രസം.
ആ ഇപ്പം അത് തണുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി കൊടുക്കുക.
ഇത് ഇടാലോ?
മുഴുവൻ ഇട്ടോളൂ, അത് മുഴുവൻ ഇട്ടോളൂ. തേങ്ങ നല്ലോണം കിടന്നോട്ടെ.
ഓക്കെ, കുറച്ച്
പഞ്ചസാര അധികം വേണ്ട കേട്ടോ.
ഒരു രണ്ട് സ്പൂണോ രണ്ട് സ്പൂണോ.
രണ്ട് സ്പൂൺ
വാവ്, യെസ്.
ഇളക്കി കൊടുത്താൽ മതി. അവൽ മിക്സ്ചർ.
അവൽ ശർക്കരല്ല,
ശർക്കര ഇടണോ?
ശർക്കര വേണ്ട, പഞ്ചസാര ഇട്ടു.
പഞ്ചസാരയുണ്ട്.
നല്ലോണം ഇത് ആ എരിവും പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെ ഒക്കെ കൂടെ ഇതൊക്കെ പിടിക്കണം.
വാ, കണ്ടിട്ടൊരു ചെറിയ കൊതി വരുന്നുണ്ടേ. ഗണപതി ഹോമം കഴിഞ്ഞ് പ്രസാദത്തിന് വെയിറ്റ് ചെയ്യുന്ന പോലെ പോയി.
കൊടുക്കുന്ന പോലെ.
ഉണ്ട്, സൂപ്പറല്ലേ?
എങ്ങനെയുണ്ട്?
കോൺഫ്ലേക്സ് ഒക്കെ ആ ശരിക്കും കോൺഫ്ലേക്സിന് പകരം റൈസ് ഫ്ലേക്സ്, അത്രേ ഉള്ളൂ വ്യത്യാസം.
ഇത് തേങ്ങ ചേർക്കാതെയാണ് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരിക്കും.
ഉം.
തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജ് വെച്ചാലിരിക്കും. ഫ്രിഡ്ജ് വെക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ ഫ്രിഡ്ജ് വെച്ചാൽ പോയില്ലേ? ഫ്രിഡ്ജ് വെച്ചാൽ അതിൻ്റെ ആ തരി ആ ക്രിസ്പി പോകും.
നല്ല ക്രിസ്പിനെസ് പോകും. നല്ലൊരു ക്രിസ്പി ഡിഷാണ് കേട്ടോ ഇത്. ഇത് മധുരമാക്കാതെ കഴിച്ചാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും.
അതെ,
ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കുറച്ച് കൂടുതൽ കൂടുതലിട്ടിട്ട് കൂടുതലിട്ടിട്ട് മധുരം ചേർക്കാതെ ആണെങ്കിൽ
കുറച്ചുകൂടെ ഇടാം. ഇഞ്ചിയും പച്ചമുളകും കുറച്ചുകൂടെ കൂടുതലിട്ട് മധുരം ചേർക്കാതെ ആണെങ്കിൽ ഷുഗറുള്ളവർക്ക് നല്ലതാണ്.
പഞ്ചസാരയും കിസ്മിസും ഒഴിവാക്കിയാൽ ബാക്കി.
പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി.
ഇപ്പം ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ.
എത്ര മിനിറ്റ് എടുത്ത്? പത്ത് മിനിറ്റ്.
ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം.
ആ, അതുപോലെ ഇത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് വിഷമിക്കും, കഴിച്ച് ടേസ്റ്റ് ഉള്ളത് കൊണ്ട്. മറ്റത് ബോണ്ട ഉഴുന്നുവട എന്നൊക്കെ പറയുന്ന സ്ഥിരം കഴിക്കുന്നതല്ലേ. ഇതൊരു മസ്റ്റ് ട്രൈ വിഭവമാണ്. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഭവങ്ങളുമായിട്ട് വരും.
വ്യത്യസ്തമായ വരുന്നതായിരിക്കും.
Okay, bye bye, tata.